ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ അറേബ്യൻ മെസ്സാണ് പഠിക്കുന്നത് കേട്ടോ. അറേബ്യൻ മെസ്സ് അറബിക് ഡിസൈനുകളിലേക്ക് കാണുന്നതാണ്. ഏറ്റവും ഭംഗിയുള്ള ഒരു ഡിസൈനാണ് അറേബ്യൻ മെസ്സ്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു റൗണ്ട് വരയ്ക്കാം. അറേബ്യൻ മെസ്സ് വരയ്ക്കുമ്പോൾ ഈ സ്ഥലത്ത് തന്നെ റൗണ്ട് ഇടണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ അവിടെ ഇവിടെ ആക്കിയിട്ട് റൗണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം ഒരു റൗണ്ട് വരച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് വേറൊരു റൗണ്ടും പിന്നെ അതിൻ്റെ മുകളിലായിട്ടൊരു റൗണ്ടും ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അറേബ്യൻ മെസ്സ് വരയ്ക്കുമ്പോൾ ചെറിയ റൗണ്ടുകൾ വരച്ചു കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് കുറേ റൗണ്ട് വരച്ചെടുക്കാം. വലുതും ചെറുതുമായിട്ടുള്ള റൗണ്ട് വരയ്ക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ചെറിയ സുവള് ചെയ്തെടുക്കാം. അതുപോലെ കുറച്ച് സുവള് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ആദ്യം ഒരു റൗണ്ട് വരയ്ക്കുക, എന്നിട്ട് ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഫ്ലവറേ ചെയ്തെടുക്കാവൂ. ഇനി അടുത്തതായിട്ട് നമ്മൾ സുവള ചെയ്തതിൻ്റെ താഴെ വേറൊരു സുവള ചെയ്തെടുത്തായിരുന്നു അല്ലേ? ഇതിൻ്റെ ലൈൻ എന്ത് ചെയ്തു, ഡാർക്കിങ് ചെയ്തെടുത്തു. ആ ഒരു രൂപത്തിൽ ഒരു സുവള പോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഹാഫ് സർക്കിൾ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് ചെറിയ റൗണ്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഹാഫ് സർക്കിൾ ഇട്ടിട്ട് അതിൻ്റെ അകത്തായി ചെറിയ റൗണ്ട് കൊണ്ടുവരിക, പിന്നെ നേരെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ആ ഒരു സുവള പോലെ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള റൗണ്ടിലൊക്കെ നമ്മൾ മെഹന്തി ഇതുപോലെ ഇനി ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഡോട്ട്സും കൂടി ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഇന്നലെ പീകോക്ക് ഫെദറിൽ ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുത്തില്ലേ, ചെറിയ പുള്ളികൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഫ്ലവറുകളൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ ഇടയിലായിട്ടൊക്കെ ഇതുപോലെ അറേബ്യൻ മെസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ വരച്ച റൗണ്ടിനും സുവളിനും കവർ ചെയ്താണ് ഈ ഡോട്ട്സ് ഇടേണ്ടത് കേട്ടോ. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി വരയ്ക്കാം കേട്ടോ. പിന്നെ നമ്മൾ വരച്ച ആ റൗണ്ടിനും സുവളിനൊക്കെ കുറച്ച് നല്ല പ്രഷർ കൊടുത്ത് തന്നെ ഡാർക്കെയിൻ ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ പിന്നെ നമുക്ക് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി കുറച്ച് റൗണ്ടൊക്കെ വരച്ച് കൂടുതൽ ഭംഗിയാക്കി എടുക്കുക. ഷെയ്ഡ് ചെയ്യുന്നതിന് പകരം ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഈ കുഞ്ഞി ഡോട്ട്സുകൾ. മെഹന്തിയിൽ തന്നെ രണ്ട് മൂന്ന് തരം ഷെയ്ഡിങ്ങുകൾ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ അടുത്ത എലമെൻസുകളൊക്കെ ആയിട്ട് നമുക്ക് പഠിക്കാം. ഇനി അടുത്തതായിട്ട് മ്യൂസിക്കൽ നോട്ട്സാണ്. ഇതും മെഹന്തികളിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ ഒരു വേവ് ലൈനാണ് വരയ്ക്കുന്നത്. വേവ് ലൈന് വരച്ചതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് തന്നെ വേറൊരു വേവ് ലൈനും കൂടെ വരച്ചു കൊടുക്കുക. അങ്ങനെ നാല് വേവ് ലൈനാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി മുകളിൽ ഒരു ഹാഫ് സർക്കിൾ ഇട്ടിട്ട് അതിനെ ലൈൻ പോലെ കൊണ്ടുവന്നിട്ട് താഴെ ഒരു ഹാഫ് സർക്കിൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്കുള്ള ഭാഗം ഫില്ല് ചെയ്തെടുക്കുക. ആ രണ്ട് സർക്കിളിൻ്റെ പോർഷൻ ഫില്ല് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. ആദ്യം ഒരു ഹാഫ് സർക്കിളും പിന്നെ നേരെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു സർക്കിളും കൂടെ ഇട്ട് കൊടുക്കുക, ഹാഫ് സർക്കിൾ. എന്നിട്ട് അതിൻ്റെ നടുക്കത്തെ ഭാഗം ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നും കൂടെ കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ഇടവിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി അടുപ്പിച്ച് ചെയ്യാം. അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗി കേട്ടോ. പിന്നെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ അത് തമ്മിൽ കൂട്ടിമുട്ടാൻ പാടില്ല, കൂട്ടിമുട്ടാതെ വേണം ചെയ്യാൻ. പിന്നെ നമ്മൾ വരച്ചിരിക്കുന്ന ആ വേവ് ലൈനിൻ്റെ അതേ ഷേപ്പിൽ വേണം നമ്മൾ ഈ നോട്ട്സ് വരച്ചു കൊടുക്കേണ്ടത്. അകത്ത് വരയ്ക്കുന്ന നോട്ട്സ് ഇല്ലേ, അത് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വേവ് ലൈനിലല്ലേ വരച്ചത്, ഇനി നേരായ വരകളിൽ ഒന്ന് വരച്ചു നോക്കാം. അതിനുവേണ്ടി നാല് നേരായ വരകൾ ഇങ്ങനെ വരച്ചു കൊടുക്കാം. നമ്മൾ നാല് തിൻ ലൈനാണ് വരച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നാല് ലൈൻസ് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തായിട്ട് നോട്ട്സ് വരച്ചു കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ, ഈ നോട്ട്സ് ചെയ്യുമ്പോൾ അടുപ്പിച്ച് വേണം വരയ്ക്കാൻ കേട്ടോ. അടുപ്പിച്ച് വരയ്ക്കുമ്പോൾ ഉള്ള ഭംഗി നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി വേറൊരു രീതിയിൽ മ്യൂസിക് not വരയ്ക്കാം. അതിനായിട്ടും ഇതുപോലെ നാല് തിൻ ലൈൻ വരച്ചു കൊടുക്കണം കേട്ടോ.
ഇനി ചെറിയൊരു വളവിൽ കൊണ്ടുവന്നിട്ട് പിന്നെ നേരെ കൊണ്ടുപോവുക. എന്നിട്ട് അതിൻ്റെ അറ്റത്തെത്തുമ്പോൾ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ വളഞ്ഞ ഭാഗത്ത് ഒന്ന് ഡാർക്കിങ് ചെയ്തെടുക്കുക. ഇതിൻ്റെ വേറെ ഒന്നാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം ചരിച്ചൊരു വര വരച്ചിട്ട് പിന്നെ നേരെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ തന്നെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ചരിഞ്ഞ വരയുടെ അവിടെ നിന്ന് ചെറിയൊരു വര വരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ അടുത്തതും ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കൂടുതലായും കണ്ടിട്ടുള്ള ഒരു മ്യൂസിക് നോട്ടാണ് എസ് പോലെ വരുന്നതല്ലേ. അപ്പോൾ അതെന്ത് ചെയ്യുക, അതുപോലെ ഹാഫ് സർക്കിൾ പോലെ കൊണ്ടുവന്ന് വളച്ച് കൊണ്ടുവരിക. എന്നിട്ട് ആ വര ചരിച്ച് കൊണ്ടുപോവുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഹാഫ് സർക്കിളിനെ കൊണ്ടുവരിക. എന്നിട്ട് താഴേക്ക് നേരായ ഒരു വര വരച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഭംഗി കൂട്ടാനായിട്ട് കുറച്ച് ഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ഡാർക്കൻ ചെയ്ത് കൊടുക്കുക കേട്ടോ, മുകളിലായിട്ടും പിന്നെ ആ വളവുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കുക. ഡാർക്കൻ നേരായ വരയുടെ അവിടെ നിന്ന് പ്രഷർ കുറച്ച് കൊണ്ടുവന്നിട്ട് ആ വളവെത്തുമ്പോൾ ഇത്തിരി പ്രഷർ കൂട്ടി കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ചെയ്യുന്നതാണ് നമ്മൾ ആദ്യം കൊണ്ടുവന്ന ആ ഒരു റൗണ്ടില്ലേ, ആ റൗണ്ടിൻ്റെ അകത്തുകൂടി ഒരു നേരായ വര കൊണ്ടുവരുന്ന രീതിയാണ് രണ്ടാമത്തേത് കേട്ടോ. അതും കൂടെ എങ്ങനെയെന്ന് കണ്ടോളൂ. ഇനി അടുത്തതായിട്ട് അറബിക് ക്യൂസ് ആണ് കേട്ടോ ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ പല മെഹന്തികളിലും ലീഫിൻ്റെ ഇടകളിലായിട്ടും പിന്നെ ഫ്ലവറിൻ്റെ ഇടകളിലായിട്ടും ഒക്കെ കൊടുക്കുന്ന ഒരു എലമെൻ്റാണ് കേട്ടോ ഇത്. സുവൾ ചെയ്തപ്പോൾ താഴെ ചെയ്തെടുത്തില്ലേ, അതുപോലെയാണ് ഇവിടെയും വരച്ച് കൊണ്ടുവരേണ്ടത് കേട്ടോ. ഇനി സർക്കിള് പോലെ വളഞ്ഞു വരുന്ന ആ ഭാഗമില്ലേ, ആ ഭാഗത്തൊന്ന് ഡാർക്കൻ ചെയ്തെടുക്കുക കേട്ടോ. നല്ല പ്രഷർ അപ്ലൈ ചെയ്ത് തന്നെ ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കുക.
പിന്നെ ആ താഴെ അറ്റത്തുനിന്ന് തന്നെ വേറൊരു ലൈൻ കൊണ്ടുവരിക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ലീഫ് പോലെ ചെയ്തെടുക്കുക. ഇത് ഔട്ട്ലൈനാണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം, ആ ലീഫ് പോലെ വരച്ചെടുത്തതിൻ്റെ സെൻറ്ററിലായിട്ട് മെഹന്തി ഫില്ല് ചെയ്തെടുക്കുക കേട്ടോ. ഇനി വീണ്ടും വേറൊരു ലൈൻ വരച്ച് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് അതിനെ ഓരോ ടിയർ ഡ്രോപ്സിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. എന്നിട്ട് ആ ഭാഗം ഫില്ല് ചെയ്ത് ഇനി വേറൊരു ലൈൻ അതിൻ്റെ താഴെയായിട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പകുതി എത്തുമ്പോൾ തന്നെ വീണ്ടും ആദ്യം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ടിയർ ഡ്രോപ്സിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ട് അതിൽ മെഹന്തി ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു ഡോട്ട്സ് ഇട്ടിട്ട് അതിൻ്റെ താഴെയായിട്ട് ലൈൻ വരച്ച് കൊണ്ടുവരികയോ അല്ലെങ്കിൽ ലൈൻ വരച്ചിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. നിങ്ങളിപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് ലൈൻ വരച്ചിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ലാൻഡ് ബാനാണ്, അതായത് തൂക്കുവിളക്ക്. ഇത് മെഹന്തിക്കൊക്കെ ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ആദ്യം രണ്ട് ഈവൻ ആയിട്ടുള്ള വെർട്ടിക്കൽ ലൈൻസ് വരച്ചു കൊടുക്കാം. ശേഷം കർവായിട്ടുള്ള ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി വീടിൻ്റെ മേൽക്കൂരകളിലുള്ളതുപോലെ ഒരു ട്രയാങ്കിൾ വരച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു റൗണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ ലൈനും വരച്ചു കൊടുക്കാം. ശേഷം മേൽക്കൂരയും വെർട്ടിക്കൽ ലൈനും ഒരുമിച്ച് വരുന്ന ആ ഭാഗത്ത് നല്ല പ്രഷർ കൊടുത്തതിനെ ഡാർക്കൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ഡാർക്കൻ ചെയ്ത് എടുക്കാൻ കഴിയൂലെങ്കിൽ രണ്ട് തിൻ ലൈൻ വരച്ചിട്ട് നമ്മളെപ്പോഴും ഡാർക്കൻ ചെയ്തെടുക്കൂലേ, തിക്ക് ലൈൻ ഇല്ലേ, അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമ്മൾ നേരത്തെ വരച്ച കർവ് ലൈനിൻ്റെ താഴെയായിട്ട് ഒരു കർവ് ലൈൻ വരച്ചു കൊടുക്കുക, ഒരു റിങ് പോലെ കേട്ടോ. അതിന് താഴെയായി ഇപ്പോൾ വരച്ചതുപോലെ വീണ്ടും വരച്ചു കൊടുക്കുക.
ഇനി അതിന് താഴെയായി ചെറിയ ഒരു റിങ്ങാണ് വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ അകം ഫില്ല് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ വെർട്ടിക്കൽ ലൈൻ ചെയ്തെടുത്തതിൻ്റെ അവിടെയായിട്ട് ഒരു തിന്നായിട്ടുള്ള വെർട്ടിക്കൽ ലൈൻ വരച്ചു കൊടുക്കാം. വീണ്ടും അതുപോലെ ഒരു വെർട്ടിക്കൽ ലൈന് അപ്പുറത്തായി ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മൂന്ന് ലൈനാണ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇപ്പോൾ വരച്ച മൂന്ന് ലൈനെ ഒന്ന് ഡാർക്കൻ ചെയ്തെടുക്കാം. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ചെറിയ പ്രഷർ അപ്ലൈ ചെയ്ത് നാല് പാർട്ടീഷനാക്കി വെച്ചിരിക്കുന്ന ഭാഗത്ത് ഷെയ്ഡിങ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ താഴെ വരച്ച കർവ് ലൈനിൻ്റെ സെൻറ്ററിലായിട്ടൊരു റിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് താഴെയായിട്ട് ഒരു വെർട്ടിക്കൽ ലൈൻ നീളത്തിൽ തന്നെ വരച്ചു കൊടുക്കാം. ഇനി ആ കർവ് ലൈൻ വരച്ചതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് വെർട്ടിക്കൽ ലൈൻ വരയ്ക്കേണ്ടത് കേട്ടോ. ആദ്യം വരച്ച വെർട്ടിക്കൽ ലൈനിൻ്റെ തൊട്ട് മുകളിലായിട്ട് വേണം ഈ സൈഡിൽ വരയ്ക്കുന്ന വെർട്ടിക്കൽ ലൈനുകൾ വരാൻ കേട്ടോ. ഇനി ആ വെർട്ടിക്കൽ ലൈനുകളുടെ താഴെയായിട്ട് ഒരു ടിയർ ഡ്രോപ്സ് ഇട്ട് കൊടുക്കാം. ശേഷം രണ്ട് സൈഡുകളിലായി വരച്ചിരിക്കുന്ന വെർട്ടിക്കൽ ലൈനിൽ ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതേപോലെ സെൻറ്ററിലുള്ള വെർട്ടിക്കൽ ലൈന് മൂന്ന് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നാല് എലമെൻറ്റ്സ് ആണ് കേട്ടോ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സുമായി നാളെ കാണാം. ടാറ്റാ.